അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നടന്ന സംഭവങ്ങളിലെല്ലാം തന്നെ ദുആ ചെയ്തത് അള്ളാഹുവോട് മാത്രമാണ്, അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് പ്രയാസഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാലും അവിടുന്ന് കരങ്ങൾ ഉയർത്തിയത് റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് മാത്രമാണ്. മുൻകഴിഞ്ഞു പോയ നബിമാരിലേക്കോ സാലിഹീങ്ങളിലേക്കോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൾ ഉയർത്തിയതായി നമുക്ക് എവിടെയും കാണാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. അവർ അള്ളാഹുവെ നിഷേധിച്ചു കളഞ്ഞ ആളുകളായിരുന്നില്ല, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയിലെ മുശ്രിക്കീങ്ങളുടെ വിശ്വാസം എന്താണ് എന്ന് നമുക്ക് അറിയിച്ചു തന്നില്ലേ? അവിടുന്ന് പറയുകയാണ്, ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ് അമ്മൻ യംലികു السمع വൽ അബ്സാർ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വമൻ യുദബ്ബിറുൽ അംർ. ദാ റസൂലെ, മക്കയിലെ മുശ്രിക്കീങ്ങളോട് അങ്ങ് ചോദിക്കുക, ആരാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത്? അതുപോലെ തന്നെ കാഴ്ചയും കേൾവിയും നിങ്ങൾക്ക് നൽകുന്നത് ആരാണ്? അതുപോലെ തന്നെ ജീവൻ നൽകുന്നതും മരിപ്പിക്കുന്നതും ആരാണ് റസൂലെ എന്ന് മുശ്രിക്കീങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉത്തരം എന്താണ്? ഫസയഖൂലൂന അല്ലാഹ്, അവർ പറയും അള്ളാഹുവാണെന്ന്. ഫഖുൽ അഫലാ തത്തഖൂൻ, റസൂൽ അങ്ങ് ചോദിക്കുക, പിന്നെ എന്താണ് നിങ്ങൾ അള്ളാഹുവെ ഭയപ്പെടാത്തത് എന്ന് അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയാണ്. ഈ ആയത്തിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്, അള്ളാഹുവാണ് ഖാലിഖ്, സ്രഷ്ടാവ്, റാസിഖ്, ഉപജീവനം നൽകുന്നവൻ, മുദബ്ബിർ, ലോകത്തിന്റെ നിയന്ത്രണം അതും അള്ളാഹുവിനാണ് എന്ന് മക്കയിലെ മുശ്രിക്കീങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. എന്നിട്ടും സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുകൊണ്ട് ഇവരോട് യുദ്ധം ചെയ്തു? നമ്മൾ ചിന്തിക്കണം. പലരും നമ്മളെ വഹാബികൾ എന്ന് വിളിച്ചു പറയാറുണ്ട്. സഹോദരങ്ങളെ, ഇതൊരിക്കലും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ വാക്കല്ല, മറിച്ച് അൽ വഹാബായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് അറിയിച്ചു തരുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ ഒന്നാമത്തെ പ്രമാണം ഖുർആനും സുന്നത്തുമാണ്. അതിൽ വന്ന കാര്യങ്ങളാണ് നമ്മൾ വിശ്വസിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, മുസ്ലിമീങ്ങളെ, സംവാദവും മറ്റും നടത്തി ഇന്നലത്തെ സംവാദത്തിൽ നമ്മൾ ജയിച്ചു, മിനിഞ്ഞാന്നത്തേതിൽ നമ്മൾ ജയിച്ചു എന്ന് പറഞ്ഞ് തമാശ കളിക്കാനുള്ള ഒരു കാര്യമല്ല ഇത്. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. നാളെ ഒരു ദിനം വരാനുണ്ട് സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പേടിക്കേണ്ട ഒരു ദിനമാണ്. നമ്മളെല്ലാവരും റബ്ബിന്റെ മുന്നിലെത്തും. ഇതാ നമ്മളെ വഴിപിഴപ്പിച്ച, അല്ലെങ്കിൽ നമ്മളോട് അത് ശിർക്കല്ല, അത് ഇന്ന ഇന്ന കാര്യമാണ് എന്ന് പറഞ്ഞ നേതാക്കളും വരും, നമ്മളും എല്ലാവരും വരും. പിന്നീട് എന്താണ് സഹോദരങ്ങളെ നടക്കുക? അള്ളാഹു തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. വഖാലല്ലദീന തബഉ ലൗ അന്ന ലനാ കറ, ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ. ഇതാ നിങ്ങളെ വഴിപിഴപ്പിച്ച നേതാക്കൾ നാളെ ആഖിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഒഴിവാക്കും. അവർ പറയും നമുക്ക് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പുരോഹിതന്മാരും അതുപോലെയുള്ള ആളുകളും പറയും. അപ്പോൾ അവരെ പിൻപറ്റിയ ആളുകൾ പറയുന്ന വാക്കാണിത്. എന്താണത്? അവർ പറയുന്ന വാക്കെന്താണ്? അള്ളാഹുവെ, ദുനിയാവിലേക്ക് തിരിച്ചുപോയി ഇവർ നമ്മളെ നിഷേധിച്ചതുപോലെ നമുക്ക് നിഷേധിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം. എന്നിട്ട് അള്ളാഹു അവർ ചെയ്ത അമലുകൾ അവർക്ക് കാണിച്ചു കൊടുക്കും. അതവർക്ക് ഖേദമുണ്ടാക്കുന്ന അമലുകളാണ്. വമാഹും ബിഖാരിജീന മിനന്നാർ. അവർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ബദരീങ്ങളോടല്ല, ബദരീങ്ങളുടെ നേതാവായ മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കരമുയർത്തിയ Badringal പ്രാർത്ഥിച്ച അള്ളാഹുവോട് മാത്രം ദുആ ചെയ്ത് നമുക്ക് റബ്ബിലേക്ക് യാത്രയാകാം. അതിലാണ് നമുക്ക് വിജയമുള്ളത്. വല്ലാഹി, ഇതൊരു സംഘടനയുടെ വാക്കുകളല്ല, മറിച്ച് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. ആരെങ്കിലും അവസാനമായി മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കാണ്. ആരെങ്കിലും അവന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്. ഇത് എളുപ്പത്തിൽ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കുകയില്ല സഹോദരങ്ങളെ, ഇതനുസരിച്ച് ജീവിച്ച ആളുകൾക്കല്ലാതെ. അതുകൊണ്ട് റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന അടിമകളിൽ നമ്മളെ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.